അതിന് മേലെ പോയി നോക്കാം വാ.
എന്തിന്?
ആ പിന്നെ അവള് അല്ല, പിടയ്ക്കുന്ന ബ്രോ, പിടയ്ക്കുന്ന ബ്രോ.
പിടയ്ക്കുന്ന ബ്രോ എനിക്കൊട്ടും ഇഷ്ടമായില്ല. സോ ഗൈസ്, ഇതാണ് ഞങ്ങൾ വാക്കിങ്ങിന് വന്ന ഏരിയ. നടക്കാൻ പറ്റിയ
നമുക്ക് അങ്ങോട്ട് പോവാ.
നടക്കാൻ പറ്റിയ ഒരു ആംബിയൻസ്. ഹേ ശ്രീ,
ഹായ്. നമുക്ക് മറ്റേ ഇവിടേക്ക് പോവാ, വള്ളത്തിന്റെ അവിടേക്ക് പോവാ.
ഫൗണ്ടൻ കണ്ടോണ്ട് ഇങ്ങോട്ട് പോകണമെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഈ വാട്ടറിൻ്റെ ഫൗണ്ടനൊക്കെ കണ്ടപ്പോൾ ചുമ്മാ ഞങ്ങൾ അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു. അത് കണ്ട് ഞാൻ കുറേ നേരം അവിടെ നിന്നു. ആരും എൻ്റെ മുഖത്തെ ഈ ഒരു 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 പഫിനെസ് കണ്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട. രാവിലെ എഴുന്നേറ്റ് ജസ്റ്റ് ഒരു കോഫിയും കുടിച്ച് ഇറങ്ങിയതാണ് ഞങ്ങൾ രണ്ടുപേരും. അപ്പം ഇവിടെ വന്നപ്പോൾ ആക്ച്വലി നമ്മുടെ മൂഡൊക്കെ ഒന്ന് ഒന്ന് റിഫ്രഷ് ആയി.
അതിന് മേലെ പോയി നോക്കാം വാ.
എന്തിന്?
നടക്കാൻ വയ്യ.
അപ്പോൾ ആ സ്റ്റെപ്പ് കയറി നമ്മൾ മണ്ടയ്ക്ക് വന്നപ്പോൾ കണ്ടൊരു വ്യൂ ആയിരുന്നു ഇത്. അതായത് നമുക്ക് ഓൾമോസ്റ്റ്ലി പാർക്ക് ഒരു അത്യാവശ്യം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഓർത്ത് ജസ്റ്റ് ഒന്ന് ക്യാമറയിൽ ഇതിനെ നമുക്ക് ഷൂട്ട് ചെയ്യാമെന്ന്.
എങ്ങോട്ടാ എങ്ങോട്ടാ?
അന്നേരം മഴയും കൂടെ വരാൻ പോന്നെന്ന് തോന്നുന്നു. ഒരു രക്ഷയില്ല.
മഴ പെയ്ത
രാവിലെ എന്താണെന്നറിയാത്ത നിങ്ങൾ പ്രകൃതി എന്ത് സൗന്ദര്യമുള്ള
രാവിലെ കുറച്ച് അത് നല്ലത്.
മേക്കപ്പ് ഒന്നും ഇല്ലായിരുന്നു.
രാവിലെ അങ്ങ് എണീറ്റ് കിട്ടിയാൽ മതി. എണീറ്റ് കിട്ടണം അല്ലേടി? കിട്ടിയ സൂപ്പർ.
വാക്കിങ്ങിനൊരു പേര്, ശ്രീനൊരു വയനോട്ടമായി. എനിക്ക് പ്രകൃതി ആസ്വദിക്കാം.
പിന്നെ നേരം തിരിച്ചാവും വായനോട്ടം. അത് ഞാൻ നോക്കില്ലെന്ന് ഞാൻ പറയത്തില്ല, നോക്കും.
കിളികളുടെ ഒരു ശബ്ദമുണ്ടല്ലോ.
സൗന്ദര്യം ആസ്വദിക്കാനല്ലേ.
ഉം, അതെ അതെ.
അച്ഛൻ എവിടെ കുളിച്ചു വന്നിരിക്കും. പാർക്കിംഗ് ഏരിയ വന്നു കണ്ടാ. റബി പോട്ടെ.
ബൈ. മുളകത്തിന് പറഞ്ഞാൽ ഞാൻ പോവാ. നമുക്കിനി എവിടെന്നെങ്കിലും ഒരു സൂപ്പർ ചായ കിട്ടും. ചായ കുടിക്കുമ്പോഴാണ് ചായ കിട്ടിയിട്ടുണ്ട്.
പുറത്തെ ചായ ഒരു പ്രത്യേകം ടേസ്റ്റ് തന്നെ കൊടുത്തല്ലേ എടി. സമോസ, ഡോക്ല, പിന്നെ അവളും. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? ചൈനീസ് സമോസ അല്ലേ?
ചൈനീസ് സമോസ, ഇത് ഢോക്ല.
ഞാൻ ചൈനീസ് സമോസയാണേ. ചൈനീസ് നമ്മൾ സാധനം കാണിച്ചു തരാം. സ്പോഞ്ചാണേ. കൊണ്ടോ കൊണ്ടോ. അല്ല, പിടയ്ക്കുന്ന ബ്രോ, പിടയ്ക്കുന്ന ബ്രോ.
പിടയ്ക്കുന്ന ബ്രൂ കണ്ടിട്ടുണ്ടോ ഗൈസ്? ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിക്കുക, ഇടുക. ഇടുമ്പോ ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എത്ര സ്ട്രോങ് വേണോ അത്ര ഇട്ട് കൊടുക്കുക. ഇപ്പൊ ഞങ്ങൾ ഒരാൾക്ക് വെച്ച് രണ്ട് പാക്കറ്റാണ് എടുത്തേക്കുന്നത്. വെച്ചാൽ ഞങ്ങൾ നല്ല സ്ട്രോങ് ഉള്ള ആൾക്കാരാ.
എന്തുവാടി തലയിട്ട് കുലിക്കുന്നു?
ഇങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് ഇട്ട് കിടക്കുക. എൻ്റെ കുക്കിംഗ് വ്ലോഗൊക്കെ ഭയങ്കര സ്ലോ ആണ്.
ശ്ലോകമല്ല, ശോകം.
ഒന്നിട്ട പിന്നെ അടുത്ത ഇടാൻ വേണ്ടി ഒരു മണിക്കൂർ പിടിക്കുന്നതാണ് ചേച്ചിയുടെ പരാതി. അപ്പൊ നമുക്കങ്ങ് ഫാസ്റ്റ് ആക്കി ബ്രൂ ഉണ്ടാക്കുന്ന കാണണ്ടേ? അപ്പൊ ഈ ഞാനിപ്പോഴത്തേനൊരു സിക്സ് പാക്കറ്റ് ഓഫ് ബ്രൂ ആണ്.
ജമ്മു ആറ് പാക്കറ്റ് ബ്രൂ
വേണമെങ്കിൽ ഞാൻ ഒരെണ്ണം കൂടെ എടുത്തേനെ,
വേണ്ട.
പക്ഷെ ഇല്ല സാധനം. നീ വേണമെന്ന് പറഞ്ഞാല് സാധനമില്ല. വൈറ്റ് ഷുഗർ ഞങ്ങൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യത്തില്ല, യൂസ് ചെയ്യരുത്.
ഷുഗറെ പ്രൊമോട്ട് ചെയ്യില്ല, പിന്നെയാണോ വൈറ്റ് ഷുഗർ
യെസ്, പക്ഷേ ഇപ്പൊ ഞങ്ങൾക്കൊരു ക്രേവിങ്സ്, കുറെ നാളായിട്ട് ഞങ്ങൾ ഷുഗർ അവോയ്ഡ് ചെയ്തേക്കുക എന്ന് പറഞ്ഞാൽ കള്ളമായി പോകും. കുറച്ച് കുറച്ച് യൂസ് ചെയ്യുന്നുള്ളൂ ഇപ്പൊ. കുറച്ച് കൊച്ചിടാ. Don't use sugar. Two spoon ആണ് ഞങ്ങൾക്ക് രണ്ട് മൂന്ന് പേർക്കൂടെ ഇട്ട് കൊടുത്തേക്കുന്നത്. അത് ഒത്തിരി ഓവറാണ് എനിക്ക് പറയാം. കുറച്ചൊരു ഇട്ട് കൊടുത്തു. ഒരു ഷുഗർ SUNDAY ആയിക്കോട്ടെ.
ബെസ്റ്റ്. ബിന്ദുവിന് ഇനിയും ഷുഗർ വേണ്ടിയിരുന്നു അയക്ക.
കണ്ടില്ലേ, mixture of coffee with sugar. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വേണേൽ ശ്രീജു ഓർക്കും പണ്ടൊക്കെ ഇവിടെ മോദം കേൾക്കാൻ വേണ്ടിയാണോ ചെയ്യുന്നത്. പക്ഷെ ഇപ്പൊ ഞാൻ അങ്ങനെ ചെയ്യാറില്ല, because ഞാൻ നന്നായി ഗൈസ്, നന്നായി.
ഇനി നമ്മൾ ഈ പാലൊന്ന് ചൂടാകുമ്പോൾ കുറച്ചെടുത്ത് ഇങ്ങോട്ട് ഒഴിക്കും. അപ്പോൾ നമ്മുടെ പാൽ ചൂടായിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നു, കുറച്ചെടുത്ത് ഇങ്ങനെ ഒഴിക്കുന്നു. തള വന്നിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചൂടായിട്ടേ ഉള്ളൂ. ഇനി തിളക്കട്ടെ. എന്നിട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് ഈ മിക്സർ ഇങ്ങനെ അങ്ങോട്ട് പ്രോപ്പർലി, നമ്മൾ മുട്ട ബീറ്റ് ചെയ്യത്തില്ലേ, ഇത് മുട്ട എന്ന് കരുതുക. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ബീ സോറി ഫോർ ദാം.
വെജിറ്റേറിയൻ കണ്ട നിന്നെ ചീത്ത പറയും. നല്ല എനർജി.
ചപ്പക്കാരി ചേച്ചി
എന്താന്നറിയാ കാരണം? പന്ത്രണ്ട് മണിക്ക് എണീക്കണുള്ളത് ആറ് മണിക്ക് എണീച്ചേക്കണത്. അതിന് എനർജി. എൻ്റെ അമ്മോ, ഫലമായി ഫലമായി ഗൈസ്.
എവിടെ നോക്കിയ ശബ്ദം കണ്ടില്ലേ? അമ്മോ, മതി, നമുക്ക് ഇത്രയൊക്കെ തിളപ്പിച്ചാൽ മതി.
ഹായ്, ആവി പറക്കുന്ന കോഫി കണ്ടോ ഗൈസ്? ഇനി നമുക്ക് ഈ കോഫി ഗ്ലാസ്സിലോട്ട് ഒഴിച്ച്
താഴെ
ആ അങ്ങനെ കോഫി കിട്ടി. ഹായ്, നല്ല പതച്ചു. അതെന്തിനാ എനിക്ക് പതല്ലാത്തത്?
നിനക്ക് ഞാൻ പതച്ച് തരാം. I help you കുട്ട.
അവന് മീശങ്ങ. ആ സെറ്റ്. ആ
ഇനി നമ്മളിടാൻ പോകുന്നത് എന്താ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇനി എന്താ ഇത്? ഇതെന്താ സംഭവം?
ഇതൊന്നും ആരോടും പറഞ്ഞു കൊടുക്കല്ല കേട്ടോ, ഇതൊക്കെ ഒരു ഒരു ട്രിക്കാണ്. ഇത് ഇങ്ങനെ ഇടുമ്പം നമുക്കെന്ത് പറ്റും?
മതി മതി മതി
ഇനി നിനക്കാണ് കോഫിയുടെ ആവശ്യം. നിനക്ക് എപ്പോഴും ഉറക്കം വരത്തില്ലേ?
മതി മതി. എടി പെണ്ണ, അത്രയൊന്നും വേണ്ട. കട്ട് മറ്റേ ഇത് കഴിക്കും.
നിങ്ങൾ അറിയില്ല ഗൈസ്, ഇതിൻ്റെയൊക്കെ ഒരു ഫീലുണ്ട്. ഇത് മണ്ടക്കൂടി ഇട്ട് കുടിക്കണം.
നമുക്കിനി ടെറസിൽ വെച്ച് കാണാം. ഓക്കെ, ടെറസിൻ്റെ മണ്ടയിലോട്ട് വന്നിറക്കാണ് ഗൈസ്. ഇവിടെ ആരൊക്കെ യോഗ ചെയ്യുന്നുണ്ടോ തൊട്ട് ബാക്കിൽ. എന്തീ കുഴപ്പമില്ല. അത് കോഫി ബോറായോ? ആ കോഫി ബോറായില്ലേ? സത്യം പറ.
സൂപ്പറാ. ഇവനിങ്ങനെ സത്യസന്ധമായിട്ട് വ്ളോഗിൽ പറയാൻ തുടങ്ങിയ കഴിഞ്ഞു.
കോഫി ബോറായിന്ന് തോന്നുന്നു അവളുടെ എക്സ്പ്രഷൻ കണ്ടിട്ട്. കോഫി ബോറായാലും സൂപ്പറായെന്നേ പറയാൻ പാടുള്ളൂ. ചോദിച്ചോക്കാം. കോഫി ഉണ്ടീ? എന്നിട്ട് വാ. നീ എന്താ ഒരു കിലോമീറ്റർ അവിടെ പോയിരിക്കുന്നത്?
എനിക്ക് നിന്നിൽ നിന്ന് എനിക്ക് നിന്നിൽ നിന്നൊരു മുക്തി വേണം.
അവളെ നൃത്തം കാണാൻ തോന്നുന്നു ഞാനാരാ അവളാരാ. മുക്തി വേണമെന്ന്. ബാക്കിലെ വൈബ് കാണിച്ചാലേ പൊളി വൈബാ ഗൈസ്. ഇങ്ങനെ കാണുന്നതല്ല മഴ സമയത്ത്. ഇവിടെ കമോൺ ഡീ. എന്തുകൊണ്ട് ആറ്റിറ്റ്യൂഡ് പാർട്ടി വിളിച്ച വരാൻ വയ്യ.
അപ്പോൾ ഗൈസ്, നമ്മളിനി എന്താ അടുത്ത പരിപാടി?
സിനിമയ്ക്ക് പോകണമെന്നുണ്ട്. ഇവൻ കൊണ്ടുപോവാണെങ്കിൽ കാണാം.
യെസ്, നമ്മൾ സിനിമയ്ക്ക് പോവാണ് ഗൈസ്, ജുറാസിക് പാർക്ക്.
ഓ, ഇതൊക്കെയാണ് SUNDAY കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ ഒരു SUNDAY അങ്ങനെ മോസ്റ്റ്ലി ഞങ്ങൾ ഒരു SUNDAY പോവാണെങ്കിൽ ഞങ്ങൾ മോസ്റ്റ്ലി ഒരു SUNDAY പോവാണെങ്കിൽ ഒരു SUNDAY നമ്മൾ വീട്ടിലായിരിക്കും. വീട്ടിലെന്ന് വെച്ചാൽ അങ്ങനെ കണ്ടിന്യൂ വീട്ടിലൊന്നും ഇരിക്കത്തൊന്നുമില്ല, ഇങ്ങനെയൊക്കെ പരിപാടികൾ.
പിന്നെ കണ്ടിന്യൂ വീട്ടിലിരിക്കത്തില്ല ഗൈസ്. എനിക്കിന്ന് പന്ത്രണ്ട് മണിക്കാണ്,
പിന്നെ ഞങ്ങൾ സിനിമയ്ക്ക് പോകാനാണ് പ്ലാനിങ്.
ആറ് മണി.
ഇനി വേറെ എവിടെയെങ്കിലും പോകാൻ സിനിമയ്ക്ക് പോകുന്ന അറിയത്തില്ല, സിനിമ തന്നെ ആയിരിക്കും.
ഇല്ല, സിനിമ ജുറാസിക് പാർക്ക് ഫിക്സാ.
Jurassic Park fix. Jurassic പാർക്കിൽ പോകുമ്പോൾ
പതിനൊന്നേ മുക്കാലിൻ്റെ ഷോയാ.
ജുറാസിക് ഓ അവർ വെള്ളം വിട്ട.
ആ ജുറാസിക് പാർക്ക്
ആ ഓക്കെ. അപ്പം നമുക്കിനി ഇങ്ങോട്ട് കാണിച്ചേ. കോഫി സൂപ്പർ ആയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ മറ്റേ.
പലതും പറയും. അപ്പം നമുക്കിനി ജുറാസിക് പാർക്കിൽ പോകുമ്പോൾ അവിടെ വെച്ച് കാണാം. നീ എന്താ വേറെ വീട്ടിലെ കുഞ്ഞാണോ ഇങ്ങനെ പിടിക്കാൻ?
അല്ല എടി, അതിനു മുമ്പ് നമുക്ക് ദോശ ഉണ്ടാക്കാം. വല്ലതും കഴിക്കണ്ടേ? കഴിക്കണ്ട,
ദോശ ഇപ്പല്ലടാ, ചൈനീസ് സമോസയും ഡോക്ലയും ഒക്കെ കഴിച്ചിട്ട് വന്നത്. സി ഗൈസ്,
സമൂസയല്ലേ?
ദോശ ഉണ്ടാക്കും, ചിലപ്പോ ചിലപ്പോ ഉണ്ടാക്കത്തില്ല. പക്ഷെ ഇങ്ങോട്ട് കാണിച്ചേ, പക്ഷെ ഉണ്ടാക്കും.
അവൾക്ക് പണി ചെയ്യാണ്ടിരുന്ന അത്രയും സംഭവം.
ഓക്കെ. അപ്പൊ പക്ഷെ ഞാനിപ്പം ദോശ
കേസ് അവളുടെ പല്ല് കണ്ടോ? ഈ ഈ കാണിക്കടി, എടി ഇത് കാണിക്കടി, നിന്റെ പല്ല് എപ്പോഴാ പറഞ്ഞ്? D D D. Okay guys, അപ്പൊ നമുക്ക് ദോശ സ്ഥലത്ത്. എടി ഓടണ്ട, നിക്ക് നിക്കടി. കുഞ്ഞുങ്ങളുടെ പല്ലല്ലേ, എളുപ്പം പറയത്തില്ല കേസ്. അപ്പൊ നമുക്ക് കുറച്ചുണ്ട് കാണാം. ഓക്കെ, ഞാൻ ചായ ഒന്ന് കുടിക്കട്ടെ. I mean ഛേ, കോഫി ഒന്ന് കുടിക്കട്ടെ. ദോശ, മസാല ദോശ, മസാല ദോശ, സാധാ ദോശ, സാധാ മസാല കിട്ടിയില്ലേ?
ദോശ നല്ലൊരു സാദാ.
നമുക്ക് I D ചെയ്യാവേ. എനിക്കൊരു സ്പെഷ്യൽ എഗ്ഗ് ദോശ ഉണ്ടാക്കി തന്നെ. മുട്ട മുട്ട ദോശ. കുട്ടി നിന്നെ കിട്ടില്ലല്ലോ ചേട്ടാ.
ഇങ്ങനെയാണോ താങ്കള് ഷേക്ക് ചെയ്താണ് എടുക്കുന്നത്? ദോശ നല്ലൊരു ദോശ വേണോ? ദോശ തിന്നാൻ ആശയുണ്ടോ?
മതി മതി, ദോശ തിന്നാൻ ആശയില്ല.
ഞങ്ങളുടെ താരം ഇവിടെ എവിടെ നിന്ന് പടുപടി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ സിനിമയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഇവിടുന്ന് ഒരു മണിക്കൂറിന്റെ യാത്രയുണ്ട്.
എത്ര മണിക്ക്?
Eleven forty nine.
നല്ലതാ.
ആര് നല്ലതാ? നീനക്ക് ഷൂസ് എപ്പോഴാണെങ്കിലും താഴെ പോയി നിൽക്കാൻ നിന്നോട് പറഞ്ഞ.
നിനക്കെന്താ അത്രയും നന്നോ?
എന്ത് രസമാണ് ശ്രീജുനെ കാണാൻ. അവൻ്റെ മുടിയാണ് അവൻ്റെ ഹൈലൈറ്റ്. ഹലോ, മോംസ് ഒരു ഹായ് പറഞ്ഞ് ഇങ്ങോട്ട് നോക്കിക്കേ. അമ്മ ഭയങ്കര പിണക്കത്തിലാണ്.
പണക്കത്തിലൊന്നല്ല, അവരെ വിളിച്ചിട്ട് വന്നാൽ നമ്മൾ
യെസ് മമ്മി, ഞങ്ങൾ അഞ്ചാറ് പ്രാവശ്യം വിളിച്ചു, വാ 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 വാ.
പല്ലിന്റെ സിനിമ ഞാനില്ല.
അത് തന്നെ, ഇംഗ്ലീഷ് പടം എനിക്ക് ഇഷ്ടമല്ലെന്ന്.
പക്ഷേ ഡൈനോസർ, ഞാൻ ഇംഗ്ലീഷുകാരിയല്ല.
മോം ബൈ. പിന്നെ അമ്മ ആരാ?
ഈ ഡൈനോസർക്കൊന്നും വിലയില്ല, പല്ലീന്ന് ഡൈനോസറിനെ.
ഞാന് ഞാൻ ഇംഗ്ലീഷുകാരിയല്ലെന്ന്.
വാ പോവാം.
മമ്മി അതൊന്ന് ക്ലീൻ ആക്കണേ ദേവ്കർ. So bye bye. സ്പീഡിൽ പോകേണ്ട കയ്യിൽ ഫോണ് വരെ തെറിച്ച് താഴെ വീഴാന്നുള്ള എല്ലാ ചാൻസസും ഞാൻ കാണുന്നുണ്ട്. നമുക്ക് തിയേറ്ററിലെത്തി കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ തിയേറ്ററിൽ എത്തിയായിരുന്നു ഗൈസ്. പക്ഷെ നമുക്കതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ മൂവിയൊക്കെ കഴിഞ്ഞായിരുന്നു. ഞങ്ങളെത്തി പന്ത്രണ്ട് ഇലവൻ ഫോർട്ടി ഫൈവിൻ്റെ ഷോ ആയിരുന്നു. എത്തിയത് തന്നെ നമ്മൾ ട്വൽവ് ടെന്നിനാണ്. ഒട്ടും ഇഷ്ടമായില്ല
സെയിം ഫീൽ എനിക്കും. ജുറാസിക് വേൾഡ് ഇതൊന്നുമല്ല. പക്ഷേ റീബർത്ത് അത്ര റീബർത്ത് റോണക്ക ഡൈനോസറിനെയും കൊണ്ടുവന്നിട്ട്
ഗൈസ്. ഈ എനിക്കതൊന്നും അല്ല പറയേണ്ടത്. നിങ്ങൾ SUNDAY ലേറ്റായിട്ട് എണീക്കുന്നവരാണെങ്കിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ രാവിലെ എണീറ്റ് വാക്കിങ്ങിനൊക്കെ പോവുക.
അതൊക്കെ പിന്നെ പറയാം, മൂവിന്റെ പറയാം. പക്ഷേ എന്തിപ്പോ അയ്യേ, ജുറാസിക് പാർക്കൊക്കെ എങ്ങനെ ആവേണ്ട മൂവിയാണ് ഇത്.
ആ മൂവിയോ ഞാൻ പറയാം ഞാൻ പറയാം
വല്ല ബിന്ദു പറഞ്ഞ പോലെ പല്ലി.
ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയാം, എൻ്റെ അമ്മ പറഞ്ഞു നിങ്ങൾ പല്ലിയെ കാണാൻ പോവാണോ. എൻ്റെ അമ്മ പറഞ്ഞു നിങ്ങൾ പല്ലിയെ കാണാൻ പോവാണോ.
ഓക്കെ ഗൈസ്, അവിടെ എന്തൊക്കെ പ്രശ്നമാണ് വീട്. അപ്പോൾ നമുക്കിവിടെ മഴ പെയ്യാൻ തുടങ്ങി. കുറച്ചായിട്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ട് പിന്നെയും വരാം. ഓക്കെ, എന്തേ ഗൈസ്, ഞങ്ങളിപ്പോൾ സാൻഡ്വിച്ചും കോൾഡ് കോഫിയും കൂടി കുടിക്കാൻ വേണ്ടി സ്ഥലത്ത് കയറി. അവരാണെങ്കിൽ ഫോണിലാണെങ്കിൽ ഒരേ ബിസിയാണ്. പുറത്തൊടുക്കത്തെ മഴ. ഫുഡ് വന്നിട്ട് കാണിച്ചു തരാവേ. എങ്ങനെയുണ്ട്? ഇത് ഉള്ളിയും തക്കാളിയും. ഞങ്ങളിത് കഴിക്കട്ടെ.
സോ ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഫൈനലി വീട്ടിലെത്തി. വീട്ടിൽ വരുന്ന വഴിക്ക് ഭയങ്കര മഴയായിരുന്നു ഗൈസ്. അപ്പൊ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫ്രഷ് ആയി. അപ്പൊ അമ്മ പറഞ്ഞു ഇന്ന് SUNDAY അല്ല, അപ്പൊ നമുക്കൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം. അപ്പൊ ഞാൻ അമ്പലത്തിൽ പോകാൻ വേണ്ടിയും കൂടാണ് ഈ ഡ്രസ്സ് ഇട്ടത്.
ഏകദേശം.
ഏകാദശിയാണ്. നീ thank you. ശ്രീജുവാണ് വീഡിയോ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ അവൻ പറഞ്ഞത് ഏകാദശിയാണ്, നീ ഏകാദശിയാണ്. സോ ഞാൻ അമ്മയുടെ കൂടെ അമ്പലത്തിൽ പോയിട്ട് വരട്ടെ. അമ്മ റെഡിയായി നിൽക്കുകയാണ്. സോ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.